സംസാരിക്കുന്ന ഒന്ന് നിങ്ങൾക്ക് കണ്ടു നോക്കിയാലോ? ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. ഞങ്ങൾ പുറത്തൊക്കെ മലയാളം സംസാരിക്കുമെങ്കിലും വീട്ടിൽ വേറെ ലാംഗ്വേജ് ഉപയോഗിക്കുന്നത് അല്ലേ അമ്മ?
ഉം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മ സാങ്കമായിത്തേ സാങ്ക ഇല്ലേ അമ്മ?
ഉം. സത്യ
അത്തഹ വെച്ച അത്ത സിദ്ധു ഉൾദൂന അടക്കാം. ലൈവകല്ലേ എന്താ യൂട്യൂബ് അതിങ്ങനെ അമ്മ ഹട്ടാങ്ങ ദിക്കോത്തല സെട്ടാങ്ങ ഹായതൊക്കെ ഉത്തൻ ആൾക്കാരങ്ങൾ തമ്മ ചെയ്ത്തായി ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് വസ്താൻ അമ്മ അവളെ നമുക്ക് കൊള്ളുന്ന സെട്ടാങ്ങ അമ്മ ഹായതൊക്കെ ഇല്ലേ അമ്മ സ യെല്ലോ അത്തമ്മ ലൈവകല്ലേ അനമേ സട്ടാങ്ങ ദിക്കോത്തല മനഞ്ഞനെ അന്നത്തെ സഞ്ചത്തെ പോളകല്ല നമ്മ അനിത്തി കൊറക്ക പോള കൂട്ടം തമ്പള്
ആ ആ ആ. പോളെ പോളെ കുട്ടാൻ തമ്പാൽ പുറ മക്ക ദിവ്യ दोन करंबल करंबला उमान करून.
കറമ്പൽ കാൽതില്ലെന്നമേ
ആ തേൻസർല ദ ഉമാൻ കല്ലെന്നേ.
ദിവ്യ സാ കറമ്പൽ കാഞ്ചെത്തലും സാ
ആ करंबल कांगन इट्टला दोन करंबल मग करंबला उमान करून उडोंक हांकां पोळो रप.
കറമ്പ കറമ്പൽ മാത്രം കാലുവേ.
ആ करंबल मात्र राती लाने शेतालो रात उमान कोंदवला पिट्टे ಒಂದವಲ್ಲ ರಸ್ತೆ ಇಲ್ಲ ಜಲ ಬೂಕಲ ಗನ್ ಸಂಗಿಲ ದೊನ್ ಪೋಳ ಕಾಂಗಿ ಯಾತನಮೆ ತುರ್ವರ ಮಂಕಾಯಿ ಕೇಳ.
ആ തളാമത്തെ തക്കുൾ ദുങ്കേനർത്ത അത് നമുക്ക് അത് വീഡിയോ കടക്കാം ഇനി തന്നെ ഒരു ഫായ കട എവിടെ ശിവേ
ആ അഞ്ഞാ ആ ഫായ എവിടെ?
ഫായ എവിടെ നമുക്ക് ഓക്കെ.
ആ ഫായ് വർദ്ധിക്കെ വച്ചേസുന്നത്.
ഫായ് മള തിങ്കളാഴ്ച ഉച്ച ഞാൻ.
ആ ഫായ് വർദ്ധിക്കെ വച്ചേസുന്നത്
ശരി ജല. അപ്പം ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച ഭാഷയാണ് കൊങ്കണി ഭാഷ.
കട്ടാങ്ക സദ്യ.
ഞങ്ങൾ ഇന്നത്തെ ഭക്ഷണത്തിനെ കുറിച്ച് സംസാരിച്ചു, പിന്നെ നാളത്തെ പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചു, പിന്നെ വ്യൂവേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇതൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഭാഷ കേട്ടിട്ട് വല്ലതും മനസ്സിലായോ? എന്താ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ ലൈവായി ഇങ്ങനെ വരാറില്ല, ആദ്യമായിട്ടാണ് ലൈവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാം ഇരിക്കുമ്പോൾ ഇനി വീണ്ടും ലൈവിൽ കാണാം. അതുവരേക്കും bye bye, see you, see you Sangma, bye bye bye.
See you. Bye bye.